വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് ഞാൻ ഉടുത്തേക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇന്ന് സാരീസിന്റെ കളക്ഷനിൽ പ്രിന്റഡ് ആയിട്ടുള്ള സാരീസ് ആണ്. സെമി ലിനൻ പാറ്റേണിൽ പ്രിന്റഡ് ആയിട്ടുള്ള സാരീസ് ആണ് വന്നേക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. കുറച്ച് ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് റെഗുലർ ആയിട്ട് കയറി വരുള്ളൂ. അപ്പൊ ഇന്ന് ഇപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മുടെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ പാറ്റേണിൽ വരുന്ന ഒരു സെമി ലിനൻ സാരീസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നമുക്കിത് പശ മുക്കിയും കൂടി ഉപയോഗിക്കാവുന്ന ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒഴുകി കിടക്കുന്ന ടൈപ്പിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അതല്ല എങ്കിൽ നമുക്ക് പശ മുക്കി കൊടുക്കാം. പിന്നെ അപ്പോൾ കുറച്ചുകൂടി സ്റ്റിഫായിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം, വൺ സൈഡ് കൊടുക്കാം കേട്ടോ. വൺ സൈഡ് കൊടുത്താലും ഭംഗിയാണ്, ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും ഭംഗിയാണ്. ഞാൻ വൺ സൈഡ് കൊടുത്തതെന്നുള്ളൂ. ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് ഒതുങ്ങി വരും. ഇത് ഇതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് ഇതിൻ്റെ ലാസ്റ്റ് പോർഷനിലുണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഒരു കളർ ചേഞ്ച് കാണുന്നത്, കാരണം ആ ഒരു കളറിലാണ് കൊടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗി തരുന്നുണ്ട് ആ ഫ്ലോറൽ പ്രിന്റ്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. ഇതാണ് സാരിയുടെ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ബോർഡർ ആയിട്ട് ഒരു സിൽവർ ത്രെഡ് ആണ് പോയേക്കുന്നത്. രണ്ട് സൈഡിലും ആ സെയിം ബോർഡർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭംഗിയുള്ള ഒരു സാരിയാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിന്. അത് വെറും 490 രൂപയ്ക്ക് അടിപൊളി ഒരു പ്രൈസ് റേഞ്ചിന് നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്. 8 പാറ്റേണിലാണ്, ഓരോന്നിനും ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡ്സ് ആയിരിക്കും കേട്ടോ. ഒരു സാരിയുടെ പാറ്റേൺ അല്ല അടുത്ത സാരിക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഏത് ഷെയ്ഡ് എടുത്താലും വളരെ ഭംഗിയാണ്. അപ്പം 8 പാറ്റേണിൽ 8 ഡിഫറെന്റ് ഷെയ്ഡിലാണ് സാരീസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാത്തിന്റെ തീം ഇത് സെയിം തന്നെയാണ്. ഫുൾ ബോഡിയാണ് ഇങ്ങനെ വർക്ക് വരുന്നത്. നമ്മൾ ഉടുക്കുന്ന ഭാഗമല്ല, ഫുൾ ബോഡിയാണ് ഈ ഒരു പ്രിന്റ് വന്നേക്കണേ. പിന്നെ നമ്മുടെ പല്ലു പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി പ്രിന്റഡ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്. ബാക്കി ഒരു ഫുള്ള് ഇതാ ഇങ്ങനെ ഈ ഒരു പ്രിന്റഡ് ആണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതാണ് നമുക്ക് നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നോക്കി, ഇത് ബോഡി ഫുള്ള് ഈ ഒരു ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ ഇത് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓരോ സാരീസും അങ്ങനെ തന്നെയാണ് വരുന്നത്. 490 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 40 രൂപ മാത്രമാണ് നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇത് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. റേറ്റ് വരുന്നത് 490 കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത് ബോർഡറിൽ ഇത് പോകും. ഇതാ ബോർഡറിൽ ഇതാണ് പോകുന്നത്. ബോഡി ഫുള്ള് ഈ ഒരു ഡിസൈൻ പോകും. ലോവർ പോർഷനിലും മേളിലും താഴെ ഒരേപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കത് രണ്ട് സൈഡിലും ആ ഒരേ വീതി കൊടുത്തിട്ടുണ്ട്, ഒരേ വീതിയിൽ ഫ്ലവേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് വൺ ഇത് വരും. അടുത്തത് നമുക്ക് വരുമ്പോഴത്തേക്കും ഇതാ ഈ ഒരു പ്രിന്റ് വരും കേട്ടോ.
നോക്കിയേ, നല്ല രസമുള്ള പ്രിന്റുകളാണ്. അപ്പോൾ ഇതാ ഇതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചില്ല. ഇതിനകത്ത് മോസ്റ്റ് ഈ ഒരു കളറാണല്ലോ ഡിസൈൻ ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ അതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത് ആ ഒരു കളറിലാണ് അതിന്റെ ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഓരോ സാരിയിലും അതിന്റെ ബ്ലൗസ് പീസസ് കൊടുത്തിട്ടുണ്ട്. അതായത് കളറിനുള്ള ബ്ലൗസ് പീസസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കുറച്ച് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നെ. അപ്പൊ സാരി വിത്ത് ബ്ലൗസ് ആയിട്ടാണ് ഐറ്റം വന്നേക്കുന്നത്. നമുക്ക് ബ്ലൗസ് ഇത് വേണ്ട, ഇതുപോലെ എന്തെങ്കിലും വേറൊരു ടൈപ്പ്, ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു ബ്ലൗസ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ്. അതുപോലെ വേറെ എന്തെങ്കിലും ബ്ലൗസ് ഉണ്ട് എങ്കിൽ നമുക്ക് ഈ ബ്ലൗസ് പീസ് ഉപയോഗിക്കേണ്ട, കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. എൻഡ് പോർഷനിലാണ് ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു പ്രിന്റാണ് വന്നേക്കുന്നത്. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, കാരണം പേരൻസിനൊക്കെ എടുത്തു കൊടുക്കുന്നവർക്കും അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനാണെങ്കിലും ഒക്കെ നല്ലൊരു ഐറ്റമാണ് ഇത് വരുന്നത്. ഇതാ നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഈ ഒരു എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ. അതാണ് നല്ല ഫ്ലവർ രസമുണ്ട്. കുഞ്ഞു ഫ്ലവർ ആണെങ്കിലും വലിയ ഫ്ലവർ ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ വരുമ്പോഴത്തേക്കും മോസ്റ്റ് ഒരു കളർ ഫുള്ള് ഇതാ ഈ ഒരു കളറിലല്ലേ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാ ഈ കളറിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനും അതിൻ്റെതായ ബ്ലൗസ് പീസസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതായിരിക്കും ഇതിൻ്റെ ബോഡി ഫുള്ള് വരുന്നത്. ഇതാ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് എൻഡ് പോർഷനിൽ കൊടുത്തേക്കണേ കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അന്ന് നമുക്ക് ഇത് ഒരു 3 പ്രിന്റിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ഈ സാരി. ഒന്നൊരു ലോട്ടസ് പ്രിന്റ്, പിന്നെ ഇങ്ങനെ 2-3 ഫ്ലവേഴ്സിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരേ പീസസ്, കുറേ പീസസ് റീസെല്ലേഴ്സും കൊടുത്തായിരുന്നു. അല്ലാതെ നമ്മുടെ നോർമൽ കസ്റ്റമേഴ്സ് വന്ന് ഒരുപാട് പീസസ് എടുത്തു പോയതാണ്. എനിക്ക് തോന്നുന്നു ക്രിസ്മസിൻ്റെ ഒക്കെ സമയത്തായിരുന്നു അത് വന്നിരുന്നത്. ഇപ്പൊ ദാ വീണ്ടും പല പ്രിന്റുകളിൽ ഇത് വന്നേക്കുവാണ്. അപ്പൊ അന്നത്തേക്കാളും ഒക്കെ റേറ്റ് കുറച്ചും കൂടിയാണ് കൊണ്ടുവന്നേക്കണേ. അപ്പൊ അതുകൊണ്ട് മിസ് ചെയ്യേണ്ട. റേറ്റ് വരുന്നത് വെറും 490 ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്കതാ അത്യാവശ്യം ഫംഗ്ഷനും ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഇഷ്ടമുള്ളവർക്ക്, അതായത് ഈ ഒരു വൈറ്റില്, പ്യുവർ വൈറ്റില് ഫ്ലോറൽ പ്രിന്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ്. ദാ നെക്സ്റ്റ് വൺ ഇത് വരും. ഗിഫ്റ്റ് ചെയ്യാനും പറ്റിയൊരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഇത് വരും. ഇത് ഒരു പ്രിന്റ് കിട്ടിയില്ലെങ്കിൽ മറ്റേ പ്രിന്റ് വേണ്ട എന്ന് വിചാരിക്കേണ്ട, കാരണം ഓരോ പ്രിന്റ് എടുത്താലും അതിൻ്റെതായ ഭംഗിയുണ്ട് കേട്ടോ. ഉടുക്കുമ്പോഴേ കറക്റ്റ് ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ഏത് സാരി എടുത്താലും അത് ഉടുക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരത്തുള്ളൂ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഉടുത്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ദാ ഇത് വരും കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്, ഭയങ്കര ഭംഗി കേട്ടോ. അപ്പൊ എന്നിട്ട് അതിൻ്റെ ഇതിനകത്ത് അധികം വന്നേക്കുന്ന ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ ബ്ലൗസ് ഓറഞ്ച് കളറിൽ വന്നേക്കണം. അങ്ങനെ ഓരോന്നിനും ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സെമി ലിനൻ സാരിയാണ്. പശമുക്കി ഉപയോഗിക്കണമെങ്കിൽ പശമുക്കിയും കൂടി ഉപയോഗിക്കാം. ആ ഒരു പാറ്റേണിലാണ് വരുന്നത്. അതല്ല നമുക്കിങ്ങനെ ഒഴുക്കൻ മട്ടിലാണ് ഇടേണ്ടത് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി കിട്ടി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. ചുമ്മാ ഒരു നല്ല ഷോയിൽ നമുക്കത് ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് പറ്റും. ഭംഗിയുള്ള ഐറ്റമാണ്. ഇതാ നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓരോ പാറ്റേണും ഏതെടുക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ചു നേരം ആലോചിച്ചിട്ടാണ് ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉടുക്കണമല്ലോ. അപ്പൊ കുറച്ചു നേരം ആലോചിച്ചിട്ടാണ് എനിക്ക് ഈ ഒരെണ്ണം എടുത്തുനിന്ന് ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കൊടുത്തത്. അപ്പൊ ഒന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തില്ലാത്ത സൈസ് ഡിസൈൻസ് ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റും കൂടിയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 490 ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.